രചന കർണ്ണൻ സൂര്യപുത്രൻ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കട്ട പിടിച്ച ഇരുട്ടിൽ ദിശാബോധമൊന്നുമില്ലാതെ രാമൻ നടത്തം തുടങ്ങിയിട്ട് നേരമേറെയായിരുന്നു. കുന്നിൻ മുകളിലെത്തിയ ശേഷം കയ്യിലെ കവർ നിലത്ത് വെച്ച് അയാളിരുന്നു. പിന്നെ ചുറ്റും നോക്കി. ഒരു വശം കാടാണ്. കുന്നിന് താഴെ അയാളുടെ ഗ്രാമത്തിൽ അങ്ങിങ്ങായി വെളിച്ചത്തിന്റെ പൊട്ടുകൾ. ഇവിടെ മതി, ആർക്കും ശല്യാവാതെ, അയാൾ സ്വയം പറഞ്ഞു. പിന്നെ കവറ് തുറന്ന് ഒരു പ്ലാസ്റ്റിക് കയറെടുത്ത് പാറയിൽ കയറി നിന്ന് മരക്കൊമ്പിൽ കെട്ടി. അതിൻ്റെ അറ്റത്തൊരു കുരുക്കുണ്ടാക്കി. അത് കഴുത്തിലിട്ട് പാറയിൽ നിന്നും ചാടാനായിരുന്നു ഉദ്ദേശം. താഴെ ഇറങ്ങി കവറിൽ നിന്നൊരു മദ്യക്കുപ്പിയും ഗ്ലാസും വെള്ളവും എടുത്ത് നിരത്തി. മദ്യം ഗ്ലാസ്സിൽ പകർന്നു രണ്ട് തവണ കുടിച്ചു. പിന്നെ പാറയിലേക്ക് ചാരി. അല്ലേലും ഞാൻ ചത്താൽ ഈ ലോകത്തൊന്നും സംഭവിക്കില്ല. കടബാധ്യത, കർഷകൻ ആത്മഹത്യ ചെയ്തെന്നൊരു വാർത്ത വരും. കുറേ പേര് സഹതപിക്കും, മറ്റു ചിലർ സർക്കാരിനെ കുറ്റം പറയും. ഒരു ദിവസം കഴിയുമ്പോൾ അത് മറക്കും, അത്രയേ ഉള്ളൂ. കുറച്ചു നേരം കൊണ്ട് തന്നെ മദ്യക്കുപ്പി പകുതിയായി. ലഹരി തലക്ക് പിടിച്ച് കഴിഞ്ഞു. പെട്ടെന്ന് കരിയിലകൾ ഞെരിയുന്ന ശബ്ദം. കാടനങ്ങുന്നു. അയാൾ എഴുന്നേറ്റ് പാറപ്പുറത്ത് കയറി. ആനച്ചൂര് മൂക്കിലേക്ക് അടിച്ചു. തൊട്ടുമുന്നിലതാ അവൻ, ഇരുട്ടിന്റെ വലിയൊരു കഷ്ണം പോലെ ഒറ്റക്കൊമ്പൻ. നീ വന്നോ? എന്തേ താഴേക്ക് പോകുന്നില്ലേ? കുറച്ച് വാഴയും മരച്ചീനി എൻ്റെ പറമ്പിലുണ്ട്, അതൊക്കെ നീ എടുത്തോടാ. എനിക്കെന്തിനാ ഇനി? രാമൻ പാറയിലിരുന്ന് മതിക്കുപ്പി വായിലേക്ക് അമഴ്ത്തി. ദേ കണ്ടോ, ചാകാൻ പോവാ. എന്തിനാണെന്ന് എനിക്ക് ആരോടും പറയാനില്ല, നിന്നോട് പറയാം. ആന തുമ്പിക്കൈ കൊണ്ട് പുല്ല് വലിച്ചു പറിച്ച് വായിലേക്കിട്ടു. നീ കാടിറങ്ങി വരുമ്പോഴൊക്കെ പേടിയാ. അത് മരിക്കാനുള്ള പേടിയല്ല. ഞങ്ങളൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടാ കൃഷി ഇറക്കുന്നത്. അതൊക്കെ ചുരുങ്ങിയ നേരം കൊണ്ട് നിങ്ങൾ നശിപ്പിക്കും. ഞങ്ങൾ ആരോട് പരാതി പറയാനാ? കഴിഞ്ഞ ആഴ്ച നിന്റെ കൂട്ടുകാരൻ ഒരാളെ ചവിട്ടിക്കൊന്നു. അവൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ കാണാൻ വയ്യ. ആരെയും ദ്രോഹിക്കാൻ ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ? കാട്ടിൽ ഇത്രയും സ്ഥലമുണ്ടായിട്ടും നിങ്ങളെന്തിനാ കുന്നിറങ്ങുന്നേ? പണ്ടൊക്കെ ആനയും കാട്ടുപന്നിയും മാത്രമായിരുന്നു. ദേ ഇപ്പൊ കരടി, പുലി, കടുവ, ഇനി സിംഹം എപ്പോഴാണെന്ന് അറിയില്ല. ഒറ്റക്കൊമ്പൻ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുകയാണ്. പന്ത്രണ്ടാം വയസ്സിലാ അച്ഛൻ്റെ കൂടെ വയനാട്ടിലേക്ക് വരുന്നു. ഞങ്ങൾ ശരിക്കും തെക്കന്മാരാ. ഇവിടെ സ്ഥലമായി കൃഷി തുടങ്ങി. അച്ഛൻ മരിച്ചപ്പോൾ ഞാനെല്ലാം ഏറ്റെടുത്തു. അമ്മയുടെ ചികിത്സ, പെങ്ങന്മാരുടെ പഠിത്തം, അവരുടെ കല്യാണം, എല്ലാം കൃഷി കൊണ്ട് തന്നെയാ. ഇവിടുത്തെ മണ്ണിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ കൊടുക്കുന്ന എന്തായാലും ഇരട്ടി തിരിച്ചു തരും. രാമൻ കുറച്ചുകൂടി മദ്യം കുടിച്ച്. അമ്മ മരിച്ചോടെ പെങ്ങന്മാര് തീരെ വരാതെയായി. അതിൻ്റെ ആവശ്യവുമില്ലല്ലോ. ഊറ്റാനുള്ളതൊക്കെ പണ്ടേ പരമാവധി ഊറ്റിയെടുത്തു. ഒറ്റക്കുള്ള ജീവിതം മടുത്തോടെയാ ഞാൻ പെണ്ണ് കെട്ടിയത്. ഒരു മോനും ജനിച്ചു, ആകാശ്. അവന് നാല് വയസ്സുള്ളപ്പോ അവള് പോയി. മരിച്ചു പോയതല്ല, വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയതാ. അയാൾ ആത്മനിന്ദയോടെ ചിരിച്ചു.
ഞാൻ കരഞ്ഞില്ല, മോനുണ്ടല്ലോ കൂടെ, അവന് വേണ്ടി ജീവിച്ചു. മിടുക്കനാ, നന്നായിട്ട് പഠിക്കും, സമയം കിട്ടുമ്പോഴൊക്കെ എന്നെ സഹായിക്കും. എൻ്റെ ഭാഗ്യം അവൻ. എനിക്കൊരു ജോലി ഇട്ടിട്ട് അച്ഛാ എല്ലാ കഷ്ടപ്പാടും മാറുന്നവൻ എപ്പോഴും പറയും. ബാംഗ്ലൂർ പഠിക്കായിരുന്നവൻ. എന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ക്ലാസ് കഴിഞ്ഞ് എന്തെങ്കിലും പണിക്കും പോകും. അവശേഷിച്ച മദ്യം കുടിച്ചേർത്ത് മുണ്ടിൻ്റെ അറ്റം കൊണ്ട് രാമ മുഖം തുടച്ചു. മോന് ജോലി കിട്ടി. കല്യാണം കഴിഞ്ഞ് പേരക്കുട്ടികളെ കൊഞ്ചിക്കാനുള്ള എൻ്റെ സ്വപ്നം ദൈവം തല്ലിക്കെടുത്തിയടാ. കഴിഞ്ഞ കൊല്ലം ലീവിന് വന്നാ ബൈക്കിൽ എന്നെയും കൂട്ടി ടൗണിൽ പോയി തിരിച്ചു വരുമ്പോൾ ഒരു ബസ് ഇടിച്ച് മൂന്നാല് ദിവസം ആശുപത്രി കിടന്ന ശേഷം അവൻ. കാട്ടുചെടികൾ ഭക്ഷിച്ചുകൊണ്ടിരുന്ന ആന അത് നിർത്തി തന്നെ ശ്രദ്ധിക്കുന്ന പോലെ രാമന് തോന്നി. എനിക്ക് കാര്യമായിട്ടുള്ള പരിക്കൊന്നും പറ്റിയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്താണെന്നറിയോ? മാതാപിതാക്കൾ ജീവനോടുള്ളപ്പോൾ മക്കൾ മരിക്കുന്നതാ. എനിക്കത് ഒത്തിരി കൂടും. കാരണം എനിക്കാകെ ഉണ്ടായിരുന്നത് അവനാ. അവനും പോയി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെ ആകെയുള്ള ആശ്വാസം അവൻ്റെ ഹൃദയം കൊണ്ടൊരു കൊച്ച് ജീവിക്കുന്നുണ്ടെന്നതാ. ഇപ്പം എവിടാന്നൊന്നും അറിയില്ല കേട്ടോ, ഞാൻ അന്വേഷിച്ചിട്ടില്ല. അവളെ കാണുമ്പോൾ എൻ്റെ മകൻ മരിച്ചു എന്ന് എനിക്ക് തോന്നും. അത് താങ്ങാൻ പറ്റില്ല. അയാളൊന്ന് വിശ്വസിച്ചു. കൃഷി ചെയ്യാനുള്ള ആരോഗ്യമൊക്കെ പോയടാ. കടം കയറി മുടിഞ്ഞു. വീടിന്ന് ബാങ്കുകാർ ജപ്തി ചെയ്തു. ഇപ്പം നീയും ഞാനൊക്കെ ഒരുപോലെയാ, ഒറ്റയാൻ. എവിടെയും കിടക്കാം, എങ്ങോട്ട് വേണമെങ്കിലും പോവാം. പക്ഷെ എനിക്ക് വയ്യ. അതാ എല്ലാം അവസാനിപ്പിക്കാന്ന് വെച്ച്. അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നത്? എൻ്റെ കുഞ്ഞു മരിച്ചിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത പെങ്ങന്മാർക്ക് വേണ്ടിയോ? എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രം. അയാൾ പാറയിൽ നിന്നിറങ്ങി കൈകെട്ടി നിന്നു. നീ എനിക്കൊരു ഉപകാരം ചെയ്യോ? എന്നെ ഒന്ന് കൊന്നതാ. കഴുത്തിൽ കുരുക്ക് മുറുകെ ശ്വാസം കിട്ടാ പെടയെന്ന് ഓർക്കുമ്പോഴേ പേടിയാവുക. നീയാകുമ്പോ ഒരു കുത്ത് അല്ലെങ്കിൽ ഒരു ചവിട്ട്, അതോടെ എല്ലാം തീരും. എൻ്റെ വാഴയും കൈതച്ചക്കയൊക്കെ കുറേ തിന്നിട്ടില്ലേ? അതിൻ്റെ നന്ദി ഇപ്പോഴെങ്കിലും ഒന്ന് കാണിക്കേ. ആന അയാൾ തന്നെ നോക്കി അനങ്ങാതെ നിൽക്കുകയാണ്. കുടുംബത്തോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നവരെ ഉപദ്രവിക്കുന്നതിൽ എത്രയോ നല്ലതല്ലേടാ ആരുമില്ലാത്ത എന്നെ കൊല്ലുന്നത്. ഒറ്റക്കൊമ്പനൊന്ന് ചിഹ്നം വിളിച്ചു. പിന്നെ ഇടതൂർന്ന് നിൽക്കുന്ന കാട്ടുപുല്ലുകൾക്കിടയിലൂടെ നടന്നു മറഞ്ഞു. രാമൻ മരത്തിലെ കയറിലേക്ക് നോക്കി. അതിനുശേഷം നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു തുടങ്ങി. എല്ലാം നഷ്ടപ്പെട്ടവന്റെ കരച്ചിൽ. രാമേട്ടൻ പേടിക്കണ്ട, എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട്. വാർഡ് മെമ്പർ ജോജിയാളുടെ തോളിൽ തട്ടി. ഒരുപാട് പേരവിടെ താമസിക്കുന്നുണ്ട്. അവശേഷിച്ച കാലം അഗതി മന്ദിരത്തിൽ അല്ലേ ജോജി? രാമൻ ചിരിച്ചു. ബാങ്കുകാർ ജപ്തി ചെയ്ത വീടിന്റെ മുറ്റത്തായിരുന്നു രണ്ടുപേരും. ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ നല്ലല്ലേ രാമേട്ടാ ആ ക്ലബിലെ പിള്ളേര് നിങ്ങൾ കുന്നിന്റെ മേലേക്ക് പോകുന്ന കണ്ട ഭാഗ്യം. ഞാനിന്നലെ വരാനിച്ചിട്ട് വൈകിരുന്നെങ്കിലോ? ഒന്നാമത് കാട്ടിലെ മൃഗങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് ടൂർ വരുന്ന സമയമാണ്.
ഞാൻ ചത്താ നിനക്കൊരു വോട്ട് കുറയും, അത്രയല്ലേ ഉള്ളൂ. കണ്ടോ, ഇതാണ് പ്രശ്നം. ജോജി പരിഭവിച്ചു. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ഞാൻ ചെയ്യുന്നില്ലേ? ജപ്തി തടയാൻ പരമാവധി നോക്കിയതാ. പക്ഷേ സാരമില്ലടാ, ഇനി എന്തിനാ വീട്? പറമ്പ് പോയതിലാ സങ്കടം. ആ മണ്ണിൽ പണിയെടുത്ത് തളർന്നുറങ്ങുന്നതിൻ്റെ സുഖം അതിന് കിട്ടില്ലല്ലോ. ജോജി ഒന്നും മിണ്ടിയില്ല. ആ വൃദ്ധന്റെ സങ്കടം എത്രത്തോളമാണെന്ന് അയാൾക്കറിയാം. ഓട്ടോ വരുന്നുണ്ട്, നമുക്ക് പോവാം. രാമൻ ഒന്നുകൂടി നോക്കി. ആ വീട് അയാളുടെ അച്ഛനുണ്ടാക്കിയ ഒറ്റമുറി വീട് പൊളിച്ച് പുതിയത് കെട്ടിയതാണ്. ഭാര്യ സ്വന്തം സുഖം തേടിപ്പോയതിനു ശേഷം മകനെയും കെട്ടിപ്പിടിച്ച് ഉറങ്ങാതെ നേരം വെളുപ്പിച്ച രാത്രികൾ, അവൻ്റെ കളിച്ചിരികൾ, കുസൃതികൾ, ഒടുവിൽ ചേതനയേറ്റ അവൻ്റെ ശരീരം വെള്ള പുതപ്പിച്ച് കിടത്തിയത് ആ ഉമ്മറത്ത്. ഒരുപാട് സന്തോഷങ്ങൾക്കും അതിലുപരി വേദനകൾക്കും സാക്ഷിയായ വീട് നഷ്ടമായി കഴിഞ്ഞു. ഇനി എന്തിനിവിടെ നിൽക്കണം? അയാൾ ബാഗ് കയ്യിലെടുത്തു ഓട്ടോ മുറ്റത്തേക്ക് വന്നു. അതിൽ നിന്ന് ഒരു യുവാവും യുവതിയും ഇറങ്ങി. രാമേട്ടനെ കാണാൻ വന്ന വഴി ചോദിച്ചപ്പോൾ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു, ഓട്ടോ ഡ്രൈവർ സമീർ പറഞ്ഞു. രാമൻ അവരെ സൂക്ഷിച്ച് നോക്കി. ഓർമ്മ കിട്ടുന്നില്ല. അച്ഛനെന്നെ മനസ്സിലായോ? ആ പെൺകുട്ടി ചോദിച്ചു. ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, എന്നാലും എന്നെ മറക്കില്ലെന്ന എൻ്റെ വിശ്വാസം. പ്രായമായില്ലേ കുഞ്ഞെ, അതുകൊണ്ടാ. ഞാൻ ഫാത്തിമ, ആകാശേട്ടൻ കാരനാ ഞാനിന്ന് ജീവിക്കുന്നേ. രാമൻ അത്ഭുതത്തോടെ അവളെ നോക്കി. തൻ്റെ മകൻ്റെ ഹൃദയം അവളിൽ തുടിക്കുന്നുണ്ട്. സർജറി കഴിഞ്ഞ് കിടക്കുമ്പോഴാണ് അവൾ ആദ്യമായും അവസാനമായും കണ്ടത്. പിന്നെ അതിന് ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇതെൻ്റെ ഭർത്താവ് ഷാനവാസ്. ആ ചെറുപ്പക്കാരൻ രാമനെ നോക്കി പുഞ്ചിരിച്ചു. ഇതിനുമുമ്പേ വരണമെന്നും അച്ഛനെ കാണണമെന്നും ആഗ്രഹിച്ചതാണ്, പക്ഷെ പറ്റിയില്ല. ഹൃദയം മാറ്റിവെച്ച ശേഷം കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ദൂരയാത്ര പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞതാ. ഏയ്, അതൊന്നും സാരമില്ല മോളെ, എന്തായാലും വന്നല്ലോ, അത് മതി. കയറിയിരിക്കുന്നു പറയണമെന്നുണ്ട്, പക്ഷേ ഈ വീട് ഇപ്പം എൻ്റെ അല്ല, ബാങ്കുകാരുടെയാ. ഞാൻ പോവാൻ ഇറങ്ങിയായിരുന്നു. അറിഞ്ഞു, ഷാനവാസ് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. കുറേ നേരം അവിടെ നിശബ്ദ തളം കെട്ടി. സന്തോഷവും സങ്കടവും ഒരുമിച്ച് തോന്നേണ്ട സന്ദർഭമായിരുന്നെങ്കിലും ആർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. മറ്റൊരു ഓട്ടോ റോഡിലൂടെ പോകുന്ന കണ്ടപ്പോൾ ജോജി കൈകാട്ടി നിർത്തി. രാമൻ ഫാത്തിമയുടെ അടുത്തെത്തി അവളുടെ ശിരസിൽ കൈവച്ച്. ഞാൻ പോട്ടെ, നല്ലത് വരും, സന്തോഷത്തോടെ ജീവിക്ക്. ആകാശിന്റെ മുഖം അയാളുടെ മനസ്സിൽ തെളിഞ്ഞു. ആ വാക്കുകൾ ഇടറി. കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങിയപ്പോൾ അയാൾ ബാഗുമെടുത്ത് ഓട്ടോക്ക് നേരെ നടന്നു. ഷാനുക്ക. ഫാത്തിമ ഭർത്താവിന് ദയനീയമായി നോക്കി. ഷാനവാസ് ചെല്ലുന്ന ആംഗ്യം കാണിച്ചു. അവൾ ഓടി രാമന്റെ അടുത്തെത്തി. പിന്നാലെ ഷാനവാസ്. അച്ഛാ. അവളുടെ വിളി കേട്ട് രാമൻ തിരിഞ്ഞു. അച്ഛൻ അച്ഛൻ ഞങ്ങളുടെ കൂടെ വരുമോ? രാമൻ അമ്പരന്നു. പിന്നെ ചിരിച്ചു.
സഹതാപാണോ മോളെ? എൻ്റെ മോൻ്റെ ഹൃദയം കൊണ്ട് നീ ജീവിക്കുന്നതിൽ സന്തോഷമുണ്ട് എന്ന് വെച്ച് ഈ കിളവനെ നീ ചുമക്കേണ്ട കാര്യമൊന്നുമില്ല. ചാകുന്നവരെ താമസിക്കാൻ അഗതി മന്ദിരം തന്നെ ധാരാളം.
സഹതാപൊന്നുമല്ല, ഫാത്തിമ പറഞ്ഞു. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഞാൻ വളർന്ന ഒരു അനാഥാലയത്തിലാണ്. ഷാനിക്കാക്ക് ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നാലു വർഷം മുമ്പ് ഉമ്മയും മരിച്ചു. ആരൂരില്ലാതാവുന്നതിൻ്റെ സങ്കടം ഞങ്ങൾക്കറിയാം.
രാമൻ മിണ്ടിയില്ല. ഞാൻ വലിയ പണക്കാരനൊന്നുമല്ല. ഷാനവാസ് മുന്നോട്ട് വന്നു. ഓട്ടോ ഡ്രൈവറാ. ഇവളുടെ ഹൃദയം മാറ്റിവെച്ച് നാട്ടുകാർ പിരിവെടുത്ത് തന്ന പൈസ ഉണ്ടാ. ഇന്നും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുക. പക്ഷെ ചെറിയൊരു വീടുണ്ട്. പട്ടിണി കൂടാതെ കഴിയാനുള്ളത് പടച്ചോൻ തരുന്നുണ്ട്. ഇല്ലാത്ത ഒന്നേ ഉള്ളൂ, ശാസിക്കാനും നിയന്ത്രിക്കാനും നല്ല പറഞ്ഞു തരാനും ഒരു വാപ്പ. ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങനെ ഒരാളെ കണ്ട ഓർമ്മ പോലുമില്ല. അച്ഛനെ ക്ഷണിക്കുന്നത് ആ സ്നേഹത്തിന് വേണ്ടിയാ,
ഒരിക്കലും സഹതാപമായിട്ടോ കടമ തീർക്കലായിട്ടോ അല്ല.
ഫാത്തിമ പെട്ടെന്ന് രാമൻ്റെ കൈ പിടിച്ചു.
പ്ലീസ് അച്ഛ, ഞങ്ങൾക്ക് വേണ്ടിയല്ല, ആകാശേട്ടന് വേണ്ടി. എൻ്റെ ഹൃദയമുള്ളടത്ത് അച്ഛനുണ്ടാവണം.
രാമൻ ബാഗ് നിലത്തിട്ടു. പിന്നെ കൈകൾ കൊണ്ട് മുഖം പൊത്തി ഒരു കൊച്ചുകുട്ടി എന്ന പോലെ കരഞ്ഞു തുടങ്ങി. ഫാത്തിമ അയാളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ കാഴ്ച കണ്ടു നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ബസ് ആടിയിളഞ്ഞ് പോവുകയാണ്. ഷാനവാസ് തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾക്ക് പുറകിലെ സീറ്റിൽ രാമന്റെ ചുമലിലേക്ക് തലചായ്ച്ചിരിക്കുകയായിരുന്ന ഫാത്തിമ പുഞ്ചിരിച്ചു. അവൾ എത്ര സന്തോഷവതിയാണെന്ന് ആ മുഖം കണ്ടാൽ അറിയാം. ആരുമില്ലാതിരുന്നവരെ ഒരുമിച്ച് ചേർക്കുന്ന ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഷാനവാസ് നേരെയിരുന്നു. പെട്ടെന്ന് ബസ് സഡൻ ബ്രേക്ക് ഇട്ടു. ദേ ആന! ആരോ വിളിച്ചു പറഞ്ഞപ്പോൾ യാത്രക്കാരെല്ലാം ഏന്തി വലിഞ്ഞു നോക്കി. ഒറ്റക്കൊമ്പുള്ള ആന റോഡിന്റെ ഒത്ത നടുക്ക് നിൽക്കുകയാണ്. ഫാത്തിമ പേടിയോടെ രാമന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. പേടിക്കണ്ട മോളെ, അവനൊന്നും ചെയ്യില്ല, രാമൻ ആശ്വസിപ്പിച്ചു. കുറച്ചു നേരത്തിന് ശേഷം ആന പതിയെ റോഡിൽ നിന്ന് മാറി താഴേക്ക് നടന്നുപോയി.
അച്ഛനെങ്ങനെ അറിയാം ആ ആന ഉപദ്രവിക്കില്ലെന്ന്?
എല്ലാ ആനയും ഉപദ്രവിക്കില്ലെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഇവൻ ചെയ്യില്ല.
അതെന്താ?
അതങ്ങനെയാ.
പറ അച്ഛൻ. ഫാത്തിമ കൊച്ചുകുട്ടിയെ പോലെ വാശി പിടിച്ചു.
പറയാം, ഇപ്പോഴല്ല, പിന്നെ.
രാമൻ അവളെ ചേർത്ത് പിടിച്ചു. അത്യന്തം സ്നേഹവാത്സല്യങ്ങളോടെ അവൾ ആ കരവലയത്തിൽ ഒതുങ്ങിക്കൂടി. ബസ് വയനാടിന്റെ അതിർത്തി ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്.